നമസ്കാരം. ഇന്നലെ വൈകി കോടതി അവസാനിക്കുമ്പോൾ വരെ കരുതിയിരുന്നത്, അതായത് ഇന്ന് രാവിലെ വരെ കരുതിയിരുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കും എന്ന് തന്നെയാണ്. വിശ്വസനീയമായ വിവരങ്ങൾ അങ്ങനെ തന്നെയാണ്. അടച്ചിട്ട മുറിയിൽ വാദഗതികൾ നടക്കുന്നു. രാഹുലിന്റെ വക്കീലും അതുപോലെ പ്രോസിക്യൂഷനും വലിയ വാദഗതികൾ, അവരവരുടെ വാദഗതികളെ തെളിവുകളും അവിടെ നിരത്തി അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഇന്നലെ ഉണ്ടായത്. എന്നാൽ അത്തരത്തിലൊരു പരാജയം നേരിട്ടപ്പോൾ പ്രതിഭാഗം ഹാജരാക്കിയ തെളിവുകളുടെ ബലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം ലഭിക്കും എന്ന് ഉറപ്പായപ്പോൾ ഒരു എഫ് ഐ ആർ വൈകി ചാർജ് ചെയ്യപ്പെട്ടു. ആ എഫ് ഐ ആർ വന്നതോടുകൂടി കുറച്ച് തെളിവുകളൂടി ഹാജരാക്കണം എന്ന നിലയിൽ വീണ്ടും കോടതിയോട് ആവശ്യപ്പെടുകയും പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുകയും ആ തെളിവുകളും ഈ എഫ് ഐ ആറിന്റെ വിവരങ്ങളും ഇന്ന് ഹാജരാക്കിയതോടുകൂടി ഇന്നലത്തെ കളി മാറി ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെയായി കളം മാറി എന്നതാണ് വസ്തുത. ഇന്നലത്തെ വാദഗതികൾ പൂർത്തിയാകുന്ന സാഹചര്യത്തിൽ വിധി ഇന്നത്തേക്ക് പറഞ്ഞിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം ലഭിക്കുമായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം. കാരണം അത്രത്തോളം പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു നിൽക്കുകയായിരുന്നു ഇന്നലെ. ഇവിടെ എനിക്ക് തോന്നുന്നത് ഇപ്പോ രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്നുമല്ലാതാക്കി തീർത്ത് ഈ കേസ് തൽക്കാലത്തേക്ക് അവസാനിപ്പിക്കേണ്ടത് കോൺഗ്രസിന്റെ ആവശ്യമായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ടാണ് നാഥനില്ലാത്ത ഒരു ഇമെയിൽ ആരാണ് അയച്ചത് എന്നറിയില്ല, എഫ് ഐ ആർ ഇട്ട ശേഷം, കേസ് എടുത്ത ശേഷം അജ്ഞാതന് ആ ഇമെയിലിലേക്ക് എപ്പോഴാണ് മൊഴിയെടുക്കാൻ പറ്റുക, എവിടെ വന്നാലാണ് കാണുക എന്നൊക്കെ ആരാഞ്ഞുകൊണ്ട് പോലീസ് സന്ദേശം അയച്ചു, എസ് ഐ ടി സന്ദേശം അയച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. മറുപടി പറയുമല്ലോ എന്ന് കണ്ടറിയാം. ഏതായാലും അത്തരത്തിലൊരു പരാതി വന്നതുകൊണ്ട് അത് കോടതിയെ ബോധിപ്പിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം നിഷേധിക്കപ്പെട്ടത്, മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടത് എന്നത് വസ്തുതയാണ്. അത് മാത്രമല്ല, നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഹാജരാക്കിയിട്ടുള്ള തെളിവുകളുടെ അപ്പുറവും ഇപ്പുറവും കൂടി കുറെ ചാറ്റുകൾ കൂടി കൊണ്ടുവന്ന് ഹാജരാക്കിയെന്ന് പറയുന്നുണ്ട്. അതും രാഹുൽ മാങ്കൂട്ടത്തിന് പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്നത്തെ വാദമാണ് രാഹുൽ മാങ്കൂട്ടത്തിന് മുൻകൂർ ജാമ്യം നിഷേധിക്കപ്പെട്ടത് എന്ന്. അതിന്റെ പിന്നിൽ കോൺഗ്രസ് നേതൃത്വം തന്നെയാണ്. ഈ വിത്ത് വിതച്ചത് ശബരിമല സ്വർണ്ണക്കൊള്ള അറിയാമല്ലോ, സി പി എം നേതൃത്വം, അവരുടെ നേതാക്കൾ, പഴയ എം എൽ എമാർ ഇവരൊക്കെ നടത്തിയിട്ടുള്ള രണ്ട് പന്ത്രണ്ടായിരം കോടി രൂപയുടെ കൊള്ള, ശബരിമലയിലെ ഭഗവാന്റെ സ്വർണം കട്ടളപ്പടിയും അവിടുത്തെ വാതിൽപ്പടിയും അതേപോലെ ദ്വാരപാല ശില്പങ്ങളും മച്ചും ഓടും എല്ലാം ഇളക്കി, മുഴുവൻ ഇളക്കിക്കൊണ്ട് അതിന്റെ പാളികൾ മുഴുവൻ എടുത്ത് കൊണ്ടുപോയി ആ വിറ്റ് പുട്ടടിച്ചിട്ടുള്ള, അടിച്ചു മാറ്റിയിട്ടുള്ള, മോഷ്ടിച്ചിട്ടുള്ള കേസ് കോടതിയുടെ മേൽനോട്ടത്തിൽ കേസ് അന്വേഷിക്കുമ്പോൾ അത് സംസാരിക്കപ്പെടാതിരിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ കുരുക്കിക്കൊണ്ട്, കാരണം രാഹുൽ മാങ്കൂട്ടമാണ് കേരളത്തെ ഏറ്റവും ശക്തമായി സി പി എമ്മിനെ പ്രതിരോധിച്ചുകൊണ്ട് നിന്നത്, pinarayi vijayan എ പ്രതിരോധിച്ചുകൊണ്ട് നിന്നത് എന്നതുകൊണ്ട് രാഹുലിനെ തന്നെ കുടുക്കിക്കഴിഞ്ഞാൽ അത് അയാളുടെ പ്രവൃത്തി ദോഷം തന്നെയാണ്. നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ആ പ്രവൃത്തി ദോഷം തൽക്കാലം എടുത്തിട്ടുകൊണ്ട്, അത് പരസ്യമായ രഹസ്യമായിരുന്നല്ലോ, അതുകൊണ്ട് അയാളെ തന്നെ പിടിച്ച് കുരുക്കിയപ്പോൾ തൽക്കാലം സി പി എം രക്ഷപ്പെടാണ്. കാരണം നമുക്കറിയാം, ഇന്ന് ഈ സമയം വരെ ശബരിമലയെ കുറിച്ച് സംസാരമില്ല. കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായി ശബരിമല ചാനലുകൾ മിണ്ടുന്നില്ല, ആരും മിണ്ടുന്നില്ല.
എന്നാൽ ആ ശബരിമല ചർച്ച തിരിച്ചു പിടിക്കണം. രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ടുള്ള ഇന്നത്തെ ഇഷ്യൂ അത് തൽക്കാലത്തെങ്കിലും കോൺഗ്രസിൽ നിന്നൊരു തലവേദന ഒഴിയണം എന്ന് കോൺഗ്രസ് തീരുമാനിച്ചുറപ്പിച്ച ദിവസമായിരുന്നു മിനിഞ്ഞാന്ന് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ടാണ് നാഥനില്ലാത്ത ഒരു പരാതി കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിക്കുന്നത്. ആരാണ് ഇരയെന്നോ ആരാണ് ഒന്നും ഒരു വിവരവുമില്ല. രണ്ടു മൂന്ന് വർഷം മുമ്പുള്ള ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നിട്ടുള്ള ഒരു ചരിത്രം എന്ന് പറഞ്ഞുകൊണ്ട് ഫെന്നി നൈനാനെ അതിൽ രാഹുലിനെ ഡ്രൈവറാക്കിയൊക്കെ ചിത്രീകരിച്ചുകൊണ്ട് ഒരു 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 പരാതി വരുമ്പോ ഫെന്നി നൈനാൻ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, അത്തരത്തിലൊരു സംഭവമൊന്നുമില്ല, തനിക്ക് അങ്ങനെ ഒരു സംഭവം അറിയത്തുമില്ല, അത് നടന്നിട്ടുമില്ല, അത് വ്യാജമാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവമേ ഇല്ല, ആ സംഭവം തന്നെ വ്യാജമാണ് എന്ന്. അതിൽ ഫെന്നി നൈനാനെ കരുവാക്കേണ്ട ഒരു ആവശ്യം സി പി എമ്മിനുണ്ട് നമ്മൾ മനസ്സിലാക്കണം. അവിടെ ഏറ്റവും വലിയ ഒരു തലവേദനയാണ് ഫെന്നി നൈനാൻ എന്ന് പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ തന്നെ ഉയർന്നു വരുന്ന ഒരു യുവ നേതാവാണ്. ഇപ്പോ അദ്ദേഹം ഇപ്പോ മത്സരിക്കുന്നുമുണ്ട്, കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്നുണ്ട്. അപ്പൊ ആ നിലയിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനെ ഇടിച്ചു താഴ്ത്തേണ്ട ഒരു ആവശ്യം ഇപ്പുറത്തുള്ളത് കൊണ്ട് അദ്ദേഹത്തിനെ ഡ്രൈവറാക്കിക്കൊണ്ടാണ് ഒരു പുതിയൊരു പരാതി വന്നിരുന്നത്. ആ പരാതിയാണ് നാഥനില്ലാതെ വന്നത്. അത്തരത്തിലൊരു പരാതി കോടതിയിൽ എത്തിക്കാൻ കഴിഞ്ഞതോടുകൂടി അത് വന്നിട്ടുള്ളത് കോൺഗ്രസ് നേതൃത്വത്തിനാണ് എന്നതുകൊണ്ട് തന്നെ സംശയിക്കണം ന്യായമായും. കാരണം കോൺഗ്രസിനെ തലയൂരാൻ പറ്റിയ ഒരു ഒരു മാർഗമായി അവർ കണ്ടിട്ടുണ്ട്. തൽക്കാലം രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടണ്ട. കാരണം വി ഡി സതീശനെ സംബന്ധിച്ചിടത്തോളം രാഹുൽ മാങ്കൂട്ടത്തിനെ നേരത്തെ തന്നെ കാലു തൂക്കി നിലത്തടിക്കാനുള്ള ഒരു ദേഷ്യമുണ്ട്. അത് നമ്മൾ തുടക്കം മുതൽ കണ്ടതാണ്. ആ ഈ നേരത്തെയുള്ള വിഷയങ്ങളെല്ലാം നേരത്തെയുള്ള വിഷയങ്ങളിലെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിനെ പ്രതിരോധിച്ചുകൊണ്ട് നിന്നതും വി ഡി സതീശനാണ്. ശക്തമായ പ്രതിരോധമായിരുന്നു. ഇവിടെ ഒരു മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ ആ മുൻകൂർ ജാമ്യം പരിഗണിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ ആ അദ്ദേഹത്തും അദ്ദേഹമായിട്ടുള്ള ഒരു നിലപാട് കോൺഗ്രസിനെ പ്രതികൂലമായി ബാധിക്കും എന്നതുകൊണ്ട് പുറത്താക്കിയ ഉത്തരവ് തയ്യാറാക്കിയ തീയതി ഇടാതെ കാത്തു നിൽക്കുകയായിരുന്നു. എന്നാൽ ഏകദേശം ഇന്ന് ഏകദേശം ഏകദേശം ഉച്ചയ്ക്ക് ഒരു പന്ത്രണ്ട് മണിയോടുകൂടി തീരുമാനമായി എന്ന് കെ പി സി സി നേതൃത്വത്തിനും കോൺഗ്രസിന്റെ നേതാക്കൾക്കും മനസ്സിലായി. കാരണം ജാമ്യം കിട്ടില്ല എന്നുള്ളത് അവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തില് ആ കീഴടങ്ങാനുള്ള തയ്യാറെടുപ്പ് നടത്തുന്നു എന്നുള്ള വാർത്ത പരന്നത്. അപ്പപ്പോ കോടതിയിൽ നടക്കുന്ന കാര്യങ്ങൾ അപ്പപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയുന്നുണ്ട് എന്നതും നമുക്കതിൽ നിന്ന് മനസ്സിലായി. കാര്യം വിശ്വസനീയമായ വിവരങ്ങൾ ആ വിധത്തിലൂടെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നു. ഏതായാലും കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിനെ പുറന്തള്ളിക്കൊണ്ട്, അതായത് പ്രാഥമിക അംഗത്വത്തിൽ നിന്നും കൂടി നഷ്ട പുറത്താക്കിക്കൊണ്ട് കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയതായിട്ട് പ്രഖ്യാപിക്കുമ്പോൾ ഇപ്പോ അദ്ദേഹം ഇന്ന് ഏതാനും മണിക്കൂറുകൾ മുമ്പ് മുതൽ അദ്ദേഹം കോൺഗ്രസിന്റെ എം എൽ എ അല്ല. വി ഡി സതീശന്റെ ആഗ്രഹം പൂർണ്ണമായും പൂർത്തിയായി എന്ന് പറയാം. അത് മാത്രമല്ല, കോൺഗ്രസിന് ഒരു നേട്ടം കൂടുണ്ട്. ശബരിമലയെ കുറിച്ച് ഇനി സംസാരിക്കാം. ഇനി മീഡിയകളിലെ രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി പറയേണ്ട ആവശ്യം അവർക്കില്ല. കാരണം പരാതി വരുന്നതിന് മുമ്പ് ഇതിനെക്കുറിച്ച് ഒരു ഒരു റൂമർ കേട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം പിടിച്ചെടുത്തു. അതിനുശേഷം പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഇപ്പൊ ദേ കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ജാമ്യം നിഷേധിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ പുറത്താക്കുകയും ചെയ്തു. അതായത് ഒരു പാർട്ടി എന്ന നിലയിൽ ഒരു പ്രവർത്തകനോട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും പാർട്ടി ചെയ്തു എന്നവർക്ക് എഴുന്നേറ്റ് നിന്നും പറയാം. അവരുടെ ആ സംസാരത്തിന്റെ പിന്നിൽ പിന്നെ മാധ്യമങ്ങൾക്ക് ഒരു അക്ഷരം മിണ്ടാൻ പറ്റൂല. എന്നാലും മാധ്യമങ്ങൾ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. എം എൽ എ സ്ഥാനം രാജിവെക്കാൻ പറയണോ, എം എൽ എ സ്ഥാനം രാജി എം എൽ എ സ്ഥാനം കൊടുത്തത് അവിടുത്തെ ജനങ്ങളല്ലേ. ആ ജനങ്ങൾ പറയട്ടെ Rahul Mankoottam M L A ആയിട്ട് ഇരിക്കണോ വേണ്ടേ എന്നുള്ളത്. അതാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ ഒരു ഒപ്പീനിയൻ അതാണ്. പാലക്കാട്ടെ ജനങ്ങൾ രാഹുൽ മാങ്കൂട്ടം തന്നെ എം എൽ എ ആയിട്ട് വേണം എന്ന് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അതിന് കോൺഗ്രസിനോ അവിടുത്തെ ഇടതുപക്ഷത്തിനോ കുറ്റം പറയാനൊന്നും പറ്റൂല. ഇപ്പോ കോടതിയുടെ പരിഗണനയിലാണ് കേസുകൾ. കോടതിയുടെ പരിഗണനയിൽ കേസിരിക്കുന്നതുകൊണ്ട് തന്നെ അത് കോടതി തീരുമാനിക്കുന്നത് വരെ, കോടതി അതിന് വിധി പ്രഖ്യാപിക്കുന്നത് വരെ അദ്ദേഹം കുറ്റവാളിയല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം എം എൽ എ ആയി തുടരുന്നതിനോ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനോ യാതൊരു തടസ്സമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടോ മൂന്നോ മാസമാണ് ഇനി ആകെ സമയമുള്ളത്. ആ സമയം അദ്ദേഹം ചെയ്യട്ടെ, അതിനെന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല. പക്ഷെ അതിന് സമ്മതിക്കില്ല എന്നത് വേറെ വിഷയം. ഇവിടെ കോൺഗ്രസ് ഒരു പക്ഷേ ആ ഒരു പ്രതിരോധം പഞ്ചായത്ത് ഇലക്ഷനിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു തലവേദനയായിരുന്നു. പെണ്ണുപിടിയനെ, പീഡനവീരനെ, ഭ്രൂണഹത്യ നടത്തിയവനെ ഒക്കെ പേറിക്കൊണ്ട് നടക്കുന്നു എന്ന ഒരു വലിയൊരു തലവേദന കോൺഗ്രസ് നേതൃത്വത്തിനുണ്ടായിരുന്നു. ആ തലവേദനയാണ് കോൺഗ്രസ് നേതൃത്വം ഇറക്കി വെച്ചത്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ശനിദശയാണെന്ന് തോന്നുന്നു. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിന് ഇന്ന് രാവിലെ ഈ ബന്ധപ്പെട്ട തെളിവുകളും ഇന്നലെ കോൺഗ്രസ് നേതൃത്വം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജാമ്യ ഹർജിയെ, മുൻകൂർ ജാമ്യ ഹർജിയെ വെട്ടിലാക്കാൻ വേണ്ടി ഡി ജി പി ഏൽപ്പിച്ചിട്ടുള്ള ആ പരാതി, ഇമെയിൽ പരാതി, ഇത് രണ്ടും രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാവി തീരുമാനിച്ചു എന്ന് പറയാം. ചുരുക്കം പറഞ്ഞാൽ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അത് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം വി ഡി സതീശന് സമ്മതിക്കില്ല. കോടതിയിൽ നിന്ന് ഈ കേസിൽ നിന്ന് മുക്തനായി വന്നു കഴിഞ്ഞാലും കോൺഗ്രസ് നേതൃത്വത്തിൽ ഇനി അദ്ദേഹത്തിന് ഒരു തിരിച്ചുവരവുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് കണക്കാക്കിയുള്ള കളിയാണ് മറുഭാഗത്ത് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ സി പി എം നേതൃത്വം രാഹുലിനെ പ്രതിരോധിക്കുന്നതിൽ കുറവ് വരുത്തിയിട്ടുണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കാരണം രാഹുലിനെ പോലെയുള്ള ഒരു ചെറുപ്പക്കാരനെ ഈ നാടിന് ആവശ്യമുണ്ടെന്ന് മറ്റാർക്കും അറിയില്ല എന്നുണ്ടെങ്കിലും സി പി എമ്മിനെ അറിയാം. ഞാനതാണ് മനസ്സിലാക്കുന്നത്. കാരണം അവർക്ക് അത്തരത്തിൽ ചുറുചുറുക്കുള്ള പ്രവർത്തനക്ഷമതയുള്ള ഒരു വ്യക്തി ഇല്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിന് തലവെച്ചു കൊടുക്കില്ലോ എന്ന് എനിക്കറിയില്ല. രാഷ്ട്രീയമാണ്, രാഷ്ട്രീയമായതുകൊണ്ട് തന്നെ അത് സംഭവിക്കാം, അതിലപ്പുറവും സംഭവിക്കാം. ഏതായാലും കോൺഗ്രസ് നേതൃത്വമാണ് രണ്ടാമത്തെ പരാതിക്ക് പിന്നിലെന്ന് നിസ്സംശയം പറയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യം രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടാൻ വേണ്ടി സി പി എം നേതൃത്വം പരിശ്രമിച്ചു എന്നുണ്ടെങ്കിൽ ഇപ്പോൾ രണ്ടാമത് അദ്ദേഹത്തിന്റെ ജാമ്യ ഹർജി തള്ളാനും മുൻകൂർ ജാമ്യ ഹർജി തള്ളാനും കോൺഗ്രസിനെ തൽക്കാലം രക്ഷപ്പെടുത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ശബരിമല കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് മറ്റ് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് സി പി എമ്മിനെയും ഈ സർക്കാരിനെയും പ്രതിരോധിച്ചുകൊണ്ട് വിജയത്തേറിലേറാൻ വേണ്ടി ഒരു മാർഗമായി ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അതിന് ഉൾപ്പെടുത്താം. കാര്യം ഞങ്ങൾ ആരെയും തടഞ്ഞു വെച്ചിട്ടില്ല, ഞങ്ങൾ ആരെയും സംരക്ഷിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ വേണ്ടിയുള്ള സാഹചര്യം ഒരുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുരുട്ട് നാടകമായിരുന്നു രണ്ടാമത്തെ പരാതി എന്നും സംശയിക്കേണ്ടിയിരിക്കുകയാണ്.
Different Angles. Don't forget to subscribe and support this channel.